നമുക്ക് തുമ്പിയുടെ ഒരു ദിവസത്തെ സ്കൂളിൽ പോക്ക് ഒന്ന് കണ്ടാലോ? രാവിലെ അവളെ എങ്ങനെ ഉണർത്തി സ്കൂളിലേക്ക് ഒരുക്കി വിടാം എന്നത് കാണാം. ഭയങ്കര ഉറക്കാട്ടോ. ഇതാണ് ഞങ്ങളുടെ തുമ്പിക്കുട്ടി, ഞങ്ങളുടെ പൊന്നുമുത്ത്. ഭയങ്കര ഉറക്കമായിരുന്നു. വിളിച്ചപ്പോൾ ഞെട്ടി കണ്ണു തുറന്നേക്കുവാണ്. ആകെ ദേഷ്യത്തിൽ. അവൾക്ക് ഉറക്കത്തിൽ നിന്ന് വിളിക്കുന്നതേ ദേഷ്യമാണ്. എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. ഞാൻ സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പം ആ പോവാം എന്ന് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് കമന്ന് കിടക്കുക. ഇനി ഇതിനെ തട്ടി കൂട്ടി പൊക്കി വാരിയെടുത്തിട്ട് വേണം പല്ല് തേക്കാൻ കൊണ്ടുപോകാൻ. ഭയങ്കര വയറുവേദനയാണ് പോലും കുട്ടിക്ക്. വയറുവേദന ഉണ്ട്. സ്കൂളിൽ പോകാണ്ടിരിക്കാൻ ഭയങ്കര അടവാണേ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഓരോ അസുഖങ്ങളാണ്. ചില ദിവസങ്ങളിൽ തലവേദന, ചില ദിവസങ്ങളിൽ കാലുവേദന, ചില ദിവസങ്ങളിൽ വയറുവേദന. അപ്പോൾ ഇന്നത്തെ ദിവസം വയറുവേദനയാണ്. അപ്പോൾ വയറുവേദനയാണ്, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുക. എഴുന്നേൽക്കാൻ വയ്യാന്ന് അർത്ഥം. ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. മെരുങ്ങുന്നില്ല അങ്ങോട്ട് വരാൻ, ഭയങ്കര പാടാണ്. കണ്ണടഞ്ഞടഞ്ഞ് അവസാനം സമ്മതിച്ച് കൈ തന്നു. ഒരുവിധം പൊക്കിയൊക്കെ എടുക്കുവാണേ. അങ്ങനെ എങ്ങനെയോ എഴുന്നേറ്റു. ആ ഉറക്കത്തിരിക്കുന്ന ഞങ്ങളുടെ കുട്ടിയുടെ മുഖം കണ്ടു. ദേഷ്യമൊക്കെ പിടിച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത്. പക്ഷേ എത്ര ദേഷ്യത്തിൽ എഴുന്നേറ്റാലും വന്ന ഉടനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ, അത് പതിവാട്ടോ എന്നും. ഇനി കുട്ടീനെയും പൊക്കി നമ്മൾ മുറ്റത്തേക്ക് പോവാണേ. പല്ല് തേക്കണമല്ലോ, പല്ല് തേച്ചാലാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുക. അപ്പോൾ പല്ല് തേക്കാൻ കൊണ്ടുപോകാം. ഞാൻ ഫോൺ പിടിച്ചേക്കുന്നതുകൊണ്ട് ഇന്ന് രാവിലെ ആകെ ഒരു ഇതിലായിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. സാധാരണ ചെരുപ്പൊന്നും ഇടാറില്ല, ഭയങ്കര വൃത്തിയുള്ള കുട്ടിയൊന്നുമല്ല. മുറ്റത്തേക്ക് ഇറങ്ങി ഓട്ടം, ചെളിയിൽ ചാട്ടമൊക്കെയാണ് പരിപാടി. ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ചെരുപ്പൊക്കെ ഇട്ടു. പിന്നെ ഇനിയിപ്പോൾ എൻ്റെ കൈ പിടിച്ചാലേ മുറ്റത്തേക്ക് ഇറങ്ങുള്ളൂ എന്നൊരു വാശി. എൻ്റെ കൈയും പിടിച്ച് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണേ. ഞാൻ എന്നെയും പിടിച്ചുകൊണ്ട് പോവാം മുറ്റത്തേക്ക് പല്ല് തേക്കാന്നും പറഞ്ഞിട്ട്. ഭയങ്കര മടിയുണ്ട് നടക്കാനും പോവാനൊക്കെ. എങ്കിലും ഫോണിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം വരാം എന്ന് സമ്മതിച്ച് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് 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 പൈപ്പിൻ്റെ ചോട്ടിലെത്തി. ഇനിയാണ് ആ കർമ്മം, ബ്രഷ്. ഇതാണ് ഞങ്ങൾ ബ്രഷ് ഇടുന്ന പട്ട. കൊള്ളാല്ലേ? പൈസ നോക്കിയില്ല, ഒരെണ്ണം ഇങ്ങ് വാങ്ങിച്ചു. ഈ കുഞ്ഞ് പിങ്ക് കളർ തുമ്പിയുടേത്, ഇത് എൻ്റെ തൻ്റെ. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഇനി അടുത്ത കർമ്മം പേസ്റ്റ് പുരട്ടണം. അത് അവളുടെയാണ്. പേസ്റ്റ് പുരട്ടാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. അവൾക്ക് തന്നെ പേസ്റ്റ് പുരട്ടണം. അഥവാ എങ്ങാനും ഞങ്ങൾ പേസ്റ്റ് പുരട്ടിയാൽ അന്നത്തെ ദിവസം പിന്നെ പല്ല് തേപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കാറില്ല, അങ്ങ് കൊടുക്കും. എന്തിനാ വെറുതെ ഒരു കച്ചറയാക്കുന്നത്? അവൾ പല്ല് തേക്കില്ല, ഛേ അവൾ ബ്രഷിൽ പേസ്റ്റ് പുരട്ടെ.
അങ്ങനെ അവളെ ബ്രഷ് ബ്രഷിൽ പേസ്റ്റ് പുരട്ടി. ഇനി അടുത്ത എൻ്റെ ബ്രഷിലേക്ക്. എന്നെ ഞാനും അവളെ കൂട്ടത്തിലാട്ടോ പല്ല് തേക്കുന്നത്. അല്ലാണ്ട് ഒറ്റയ്ക്ക് പല്ല് തേക്കാൻ കൊണ്ടുപോയാൽ ഭയങ്കര ഭയങ്കര പാടാണ് പല്ല് തേക്കാൻ. അമ്മ കൂടി പല്ല് തേക്കുവാണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ് തേക്കാൻ. ഇങ്ങനെ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ആ പറമ്പും അവിടെ ഇവിടെയൊക്കെ നടന്ന് ഇറങ്ങി കയറിയാണ് പല്ല് തേക്കാറ് സാധാരണ. കുട്ടി വിചാരിച്ചിട്ടുണ്ടാവും അങ്ങനെയെങ്കിലും അമ്മ ഒന്ന് പല്ല് തേച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാവാം എന്നെ പല്ല് തേപ്പിച്ച് അവളും പല്ല് തേക്കും. അങ്ങനെ നമ്മൾ ആ അന്ത്യകർമ്മത്തിലേക്ക് പല്ല് തേക്കുകയാണ്. ബ്രഷും പിടിച്ച് എന്തോ ആലോചിച്ച് നിൽക്കുകയാണ് ഞങ്ങളുടെ തുമ്പിക്കുട്ടി. ഇന്ന് സ്കൂളിൽ എങ്ങനെ പോകാതിരിക്കാം എന്നായിരിക്കണം. ഞാൻ കാണിച്ചു കൊടുക്കുക പല്ല് എങ്ങനെയാണ് തേക്കുന്നതെന്ന്. ഭയങ്കര പാടുപെട്ടൊക്കെ തേക്കുന്നുണ്ട്. അങ്ങനെ പല്ലൊക്കെ തേച്ചു, കാലും മുഖവും വായുമൊക്കെ കഴുകി. ഞാനൊരു വട്ടം കഴുകിയതാ, പക്ഷേ കുട്ടിക്ക് തീരെ വൃത്തി പോരാ. അവൾക്ക് തന്നെ വൃത്തിയായി കഴുകണം അത്രേ. സ്വന്തമായിട്ട് കാലും മുഖവും വായുമൊക്കെ കഴുകുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഫോണിലേക്ക് ഇടയ്ക്ക് നോക്കിയൊരു ചിരിയുണ്ടോ. ഞാൻ ആ വലിയ കയ്യിൽ നിറച്ച് വെള്ളം എടുത്ത മുഖം കിട്ടുന്നത് പൈപ്പിലെ വെള്ളം ഫുള്ള് തീരും. അടുത്ത് വാ കഴുകണം, വാ കഴുകുന്നുണ്ടോ? എൻ്റെ കുട്ടി ഭയങ്കര വൃത്തിയുള്ള കുട്ടിയാണ്. എല്ലാം സ്വന്തം കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം എന്ന നിർബന്ധമുള്ള കുട്ടിയാട്ടോ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യുകയും. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എക്സ്പ്രഷനൊക്കെ ഇടുന്നത്. എക്സ്പ്രഷൻ ക്യൂൻ എന്നൊക്കെ വേണമെങ്കിലൊന്ന് പറയാം. അതാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കറുത്തമുത്ത്. അവളുടെ പേരാണ് കല്ലു. എൻ്റെ മോളുടെ കൂട്ടുകാരി. ആ പറമ്പിലൊറ്റ പോയി കമ്പം കണ്ട് കഴുത്ത് കുരുങ്ങിയിട്ടല്ല കേട്ടോ, അവൾ അതിനെ കൊണ്ട് തതുത്തം കൈ കളിക്കും അവിടെ കിടന്നിട്ട്. ഓരോ പണി ഉണ്ടാക്കി തരണമല്ലോ, കുട്ടീൻ്റെ പണി കഴിഞ്ഞാൽ പട്ടി പണിയാക്കി തരാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആര്? ഞാൻ തന്നെ. എന്തായാലും അവളെനിക്കൊരു പണിയാക്കി തന്നു. അവളുടെ കഴുത്തിലെ കയമ്പ് കുരുങ്ങിയപ്പോൾ എൻ്റെ മോളുടെ സന്തോഷം കണ്ടു. എന്തൊരു സന്തോഷം. ആ സന്തോഷത്തിൽ കയറിയിട്ടാന്ന് തോന്നുന്നു ഒരു കാലിലെ ചെരുപ്പ് ഊരിയുള്ളൂ, ഒരു കാലിലെ ചെരുപ്പ് ഊരാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ മറ്റേ കാലിലെ ചെരുപ്പ് ഊരിക്കളഞ്ഞ് ദാ കിടക്കുന്ന ചെരുപ്പ്. ഇനി മുഖം തുടയ്ക്കും. മുഖം തുടച്ചിട്ട് ഞാൻ പറഞ്ഞ് വൃത്തിയായിരുന്നു, പക്ഷേ വിശ്വാസം വന്നില്ല. അമ്മയെ ഭയങ്കര വിശ്വാസമായതുകൊണ്ട് കുട്ടിക്ക് സ്വന്തമായി കണ്ണാടി നോക്കിയിട്ട് പറയാം, ആ ഇപ്പോൾ കൊള്ളാം, കുഴപ്പമില്ല, വൃത്തി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നത്തെ കാപ്പി അപ്പവും ചമ്മന്തിക്കറി ആയിരുന്നു. പക്ഷെ അവൾക്ക് കറി തീരെ ഇഷ്ടമല്ല. കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര പാടാണ്. അവൾക്ക് പഞ്ചസാര വിതറിയാലേ ശരിയാകത്തുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ വന്ന പഞ്ചസാര പെട്ടി എടുത്തു കൊണ്ട് പോവുകയാണ്. കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കാം, കഴിക്കുന്നെങ്കിലങ്ങ് കഴിച്ചോട്ടെ. ഇപ്പോഴത്തെ പുതുമയേ ഉള്ളൂ കേട്ടോ, വെറുതെയാണ്. ഭയങ്കര പവറിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അതും പിടിച്ചിട്ടിരിക്കുന്നേ. രണ്ട് മൂന്ന് പ്രാവശ്യം പിച്ചി കഴിഞ്ഞിട്ട് ഇപ്പം അതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരും. അമ്മ ഒന്ന് പിച്ച് വായി വെച്ച് തരുമോ, അല്ലെങ്കിൽ ഒന്ന് പിച്ചിയിട്ട് തരുമോ, ഇതും പറഞ്ഞുകൊണ്ടിട്ടാ. ഞാൻ അവളുടെ യൂണിഫോം തേക്കാനെടുത്തേ. തേച്ചിട്ട് ചെറിയൊരു ഇതുണ്ട്, മഞ്ഞിൻ്റെ തണുപ്പ്.
അത് തേക്കാൻ വേണ്ടി എടുത്ത് കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ കുരുപ്പ് വരുമെന്ന്. എന്നെ ഒരു പണി എടുത്ത് തീർക്കാൻ സമ്മതിക്കില്ല. ഞാനെല്ലാം പിച്ചി ഇട്ട് കൊടുത്തിട്ടാ. ഇനി തേക്കണം. തേച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് പറഞ്ഞു അവൾക്ക് വാരി കഴിക്കാൻ പറ്റില്ല, അമ്മ വാരി തന്നേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കൈ കൊണ്ട് അവൾക്ക് വാരിയും കൊടുത്ത് ഒരു കൈ കൊണ്ട് തുണിയും തേച്ചുകൊണ്ടിരിക്കും കേട്ടോ. എല്ലാ പണിയും നടക്കണമല്ലോ. സമയത്ത് സ്കൂളിലെത്തിയില്ലെങ്കിൽ പിന്നെ അതും ഒരു ബുദ്ധിമുട്ടാണല്ലോ. ഇങ്ങനെ യൂണിഫോമൊക്കെ തേച്ചെടുത്ത് സുന്ദരിക്കുട്ടീനെ യൂണിഫോം ഇടിയിക്കലാണ് അടുത്ത കർമ്മം. അപ്പം നമ്മൾ ഉടുപ്പ് ഊരിക്കൊണ്ട് നിൽക്കുക. ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ് ഇനി യൂണിഫോം ഇടാം. ആകെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഭയങ്കര ഇതിലാട്ടോ. ആദ്യത്തെ ഒരു സംഭവമായതുകൊണ്ട് കുട്ടിക്ക് ഭയങ്കര സന്തോഷം. എങ്ങനെ ഞങ്ങൾ യൂണിഫോം ഇടുകയാണ്. യൂണിഫോം ഇടുമ്പോൾ ഇടയ്ക്കുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടേ. അവൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഭയങ്കര ധാരണയാണ്. അത് ഇങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്യണം. ഇപ്പം എന്നോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മുടി എങ്ങനെ കെട്ടിക്കൊടുക്കണമെന്നാണ്. മുടി കെട്ടുന്നത് ഏത് സ്ലൈഡ് കുത്തണം, ഏത് ഹെയർ ബാൻഡ് വെക്കണം, അതൊക്കെയാണ് പറയുന്നത് പുള്ളി. അങ്ങനെ ചർച്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ യൂണിഫോം ഇട്ട് കഴിഞ്ഞു. അടുത്ത ജോലിയാണ് സോക്സ് ഇടക്ക. സോക്സ് ഇടക്ക ഒരു മെനക്കെട്ട പണിയാട്ടോ. ഒന്നാമത്തെ കാര്യം വലിയ സോക്സ്. ഇവളുടെ ഈ കൊലുസിനിടയിൽ കൂടി ആ സോക്സ് വലിച്ച് കയറ്റി അത് ഇടുമ്പോഴത്തേനും ഓരോ നേരമാകും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമേ അല്ലാത്ത, ഇവിടെ കൊണ്ടുപോകുമ്പോൾ ഇഷ്ടമേ അല്ലാത്ത പണിയാണ് ഈ സോക്സ് ഇടക്ക. അതുകൊണ്ട് ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ആ ഇനിയാണ് മെയിൻ പാർട്ട്, മുടി കെട്ടൽ. എൻ്റെ ദൈവമേ, ഞങ്ങൾ രാവിലെ അടിപിടി കൂടുന്നതേ ഈ മുടി കെട്ടലിനാ. ബാക്കി എല്ലാ കാര്യവും നടക്കും. സോക്സ് ഇടക്കോ ഞാൻ പറഞ്ഞ പോലെ ചൊറ പിടിച്ച പണിയാണെങ്കിലും അവൾ അതിന് ഇരുന്ന് തരും, ഇടാൻ സഹായിക്കും, കൊലുസൊക്കെ പിടിച്ച് സഹായിക്കും. പക്ഷേ ഇത് ചീപ്പ് തലയിൽ വെക്കുമ്പോഴേ ദേഷ്യമാണ്. മുടി വലിക്കരുത്, മുടി പതുക്കെ കെട്ടണം. എനിക്ക് ഓരോ വാണിംഗ് തന്നുകൊണ്ടാണ് കക്ഷി നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം കേളി ഹെയറാണ്, എപ്പോഴും ജട പിടിക്കും. നമ്മളെങ്ങനെ കെട്ടി വെച്ചാലും അത് അഴിച്ചിടുമ്പോൾ ചുരുണ്ട് മേളിലേക്ക് കയറും. അതുകൊണ്ട് എണ്ണ ഇല്ലാണ്ട് ഒന്നാമത്തെ കാര്യം മുടി കെട്ടാനേ കഴിയില്ല. എണ്ണ പുരട്ടിയേ മുടി കെട്ടാൻ കഴിയുള്ളൂ. എണ്ണ പുരട്ടുന്നത് അവൾക്ക് ഭയങ്കര ഇറിറ്റേറ്റിങ്ങുമാണ്. പക്ഷേ അത് വിചാരിച്ച് എണ്ണ തേക്കാണ്ടിരിക്കാനും കഴിയൂല. എണ്ണ തേക്കാണ്ടിരുന്നാൽ മുടിയെല്ലാം കൂടി ചുരുണ്ടിങ്ങ് മുകളിലേക്ക് കയറി വന്നിരിക്കും. അപ്പോൾ ഞാൻ ഒരുവിധം എല്ലാം പിടിച്ച് നിർത്തി എടുക്കുന്നു. വലിയമ്മയാട്ടോ വീഡിയോ, ഞങ്ങളുടെ വീഡിയോഗ്രാഫർ. അപ്പോൾ വലിയമ്മ വീഡിയോ എടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വലിയമ്മയെ നോക്കിയിട്ടും ഒരു പുഞ്ചിരിയൊക്കെ വിടുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കും, വീഡിയോ എടുക്കുകയാണ്, കരയരുത്. അതുകൊണ്ടാകണം വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട് കുട്ടി. ഒരുവിധം ഒരു സൈഡിലെ മുടിയൊക്കെ നമ്മൾ ചീ കണ്ടോ, വലിച്ചെടുക്കുന്നുണ്ടോ ഞാൻ? ആ എങ്ങനെ ചീകി വന്നാലും മുടിയുടെ തുമ്പിൽ ജട കെട്ടും. അത് വലിച്ച് വലിച്ചെല്ലാം കെട്ടി വരുമ്പോഴത്തേനും എൻ്റെ പൊന്നേ ഒരു സമയമാകും.
രാവിലത്തെ അംഗം എന്ന് പറയുന്നത് ഈ മുടി കെട്ടലാണ്. എങ്ങനെ അതെല്ലാം കൂടി ചീകി എടുത്ത് കറക്റ്റ് ഇതെല്ലാം കിട്ടണമല്ലോ. അതാ കറണ്ടും പോയി. പിന്നെ ഞാൻ മോളെയും പൊക്കിയെടുത്ത് സിറ്റൗട്ടിലേക്ക് വന്നു. ഒരു സൈഡ് കെട്ടിക്കഴിഞ്ഞു, അടുത്ത പാർട്ടീഷൻ എടുത്തു, അവിടെ കെട്ടിക്കഴിഞ്ഞു. മുടിയെല്ലാം കെട്ടിയിടുമ്പോൾ ഇപ്പം തൊട്ട് നോക്കുവേ, ആ ദാ കൈ വന്നുണ്ടോ. മുടി രണ്ട് സൈഡിലിങ്ങനെ കെട്ടിയിടുന്നത് സാധാരണ ഞാൻ സ്കൂളിൽ പോകുമ്പം മടക്കി കേട്ടോ കെട്ടിക്കൊടുക്കാറ്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഈ മടക്കി കെട്ടുന്നത് തീരെ ഇഷ്ടമല്ല. അവൾക്കിങ്ങനെ മുടി ഇങ്ങനെ കൊമ്പ് പോലെ ഇങ്ങനെ പൊങ്ങിയിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ അവൾ കേളി ഹെയർ ആയതുകൊണ്ട് അങ്ങനെ അഴിച്ചിടുമ്പോൾ ചീകി വയ്ക്കുന്ന നേരത്തുള്ളൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ചുരുണ്ട് മേളിൽ കയറും. അപ്പം നമ്മൾ പൗഡറും കൺമഷി എടുത്തിട്ടുണ്ട്. ഇനി കണ്ണെഴുതി പൊട്ട് തൊട്ട് സുന്ദരിയാവാം. ആഹാ, നിങ്ങൾ സുന്ദരിയായോ? ഇപ്പം നല്ല ഭംഗിയില്ല എന്നെക്കാണ് ആ ഒരു മുഖത്തെ ഭാഗമുണ്ട്. ഞാൻ ഗുഡ് പറയാൻ പറഞ്ഞതാട്ടോ കുട്ടീനോട്, അവൾ കാണിച്ചത് വിരൽ വേറെയായിപ്പോയി, ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നെ രാവിലെ കുട്ടി അവൾക്ക് സ്കൂളിലേക്ക് ഉച്ചക്കത്തേക്ക് ലഞ്ചും പത്ത് മണിക്കത്തെ സ്നാക്സും കൊടുത്തു വിടണം കേട്ടോ. അന്നത്തെ ദിവസം എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ എഴുന്നേക്കാൻ കുറച്ച് വൈകി. അപ്പോൾ എനിക്ക് ഉണ്ടാ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ താമസിച്ചു. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉച്ചക്കത്തെ ലഞ്ചായിട്ട് കൊടുത്തു വിടാമെന്ന്. ഇത് പത്ത് മണിക്കത്തെ സ്നാക്സ് ആട്ടോ എടുക്കുന്നത്. ഭയങ്കര ഇഷ്ടമായി മുറുക്ക്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചു. അത് എത്തി നോക്കൂ എൻ്റെ പാത്രത്തിൽ എന്താ വെച്ച്, ഞാൻ പറഞ്ഞതൊക്കെ വെച്ചിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യുക കേട്ടോ കുട്ടി. അപ്പോൾ അവൾ പറഞ്ഞതെല്ലാം വെച്ച് അടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടുവെള്ളം നിറയ്ക്കണം. ഇതാണ് തുമ്പിക്കുട്ടിയുടെ വാട്ടർ ബോട്ടിൽ. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ച് അടച്ച് ഇനി വെള്ളമെല്ലാം തുടച്ച് കളയണം, ഇല്ലെങ്കിൽ ബാഗിൽ ഫുള്ള് വെള്ളത്തിൻ്റെ ഈർപ്പം പിടിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഇനി ലഞ്ച്, സ്നാക്സ്, വാട്ടർ എല്ലാം കൂടി ബാഗിലേക്കാക്കി. ഇനി അത് അടച്ച് വെക്കണം. ഇനി അടുത്ത പരിപാടി ബുക്ക് എടുത്ത് വെക്കലാണ്. എല്ലാം വാരി വലിച്ച മേശയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം പറക്കി വെക്കും കേട്ടോ. ഇത്രയും ബുക്ക് കണ്ടിട്ടാരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, എൻ്റെ കുട്ടി ഡിഗ്രിക്കൊന്നും പഠിക്കുന്നതല്ല, പ്ലേ ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. പക്ഷേ അവർക്ക് ഇത്രയും ബുക്കുണ്ട്. നമ്മൾ പഠിക്കുന്ന കാലമൊന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക്. നേ കോളേജിൽ പഠിക്കുന്നവർക്ക് രണ്ട് ബുക്കും പ്ലേ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് നാലഞ്ച് ബുക്കും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുക്കമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങും കേട്ടോ. സമയം ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് തന്നെ സ്പീഡിനിറങ്ങി പോവുക. ഇപ്പോൾ ഒരു വിട്ടൊരു പോക്കുണ്ട് കേട്ടോ, ഭയങ്കര സ്പീഡിന് പോവുക. താമസിച്ചു താമസിച്ചു എന്ന് പറഞ്ഞിട്ട് ആര്, ഞാൻ. പക്ഷേ അവൾക്ക് അതിൻ്റെ ഒരു കൂസലുമില്ല, പോണുണ്ടോ പോക്ക്. അപ്പോൾ വല്യമ്മയ്ക്ക് ചാച്ചയും പറഞ്ഞ് ഞങ്ങൾ സ്കൂളിലേക്ക് യാത്ര ചെയ്യും. ഇതാണ് ഞങ്ങൾ നടന്നു പോകുന്ന വഴി.
കാട്ടിൻ്റെ ഇടയിലൊന്നല്ല കേട്ടോ വീട്, വയലിൻ്റെ അരികത്താണ് വീട്. പക്ഷേ റോഡിൽ നിന്ന് കുറച്ചിങ്ങ് താഴേക്ക് ഇറങ്ങി വരണം. വണ്ടിയൊന്നും ഇറങ്ങി വരില്ല കേട്ടോ. വണ്ടി ഒന്നുമല്ല, ബൈക്കും സ്കൂട്ടിയൊക്കെ ഇറങ്ങി വരും. പിന്നെ വലിയ വണ്ടികൾ, കാറ്, ഓട്ടോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇറങ്ങി വരില്ല. ഞങ്ങളുടെ അവിടെ ഇറങ്ങിയിട്ട് നടന്ന് വരണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് റോഡിൽ കയറി. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. വണ്ടിക്ക് വിടാത്ത വണ്ടിക്ക് വിടാത്തതാട്ടോ. ഞാൻ എന്തായാലും വെറുതെ വീട്ടിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ അവളെയും കൂട്ടി നടക്കുന്നത് ഒരു എക്സസൈസും അവൾക്കൊരു കൂട്ടവും സംസാരിക്കാൻ പറയാം. അങ്ങനെ ഞങ്ങൾ മെയിൻ ജംഗ്ഷനിലെത്തി. അപ്പം ദാ പോണു അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അവൾ കാണിച്ചു തരാം, അമ്മേ എൻ്റെ കൂട്ടുകാരി പോവാണ്. അവൾ പറയുന്നത് അങ്ങനെയാണ് കേട്ടോ, കൂട്ടുകാരിക്ക് കൂട്ടുകാരി എന്നാണ് പറയുന്നത്. ഞാൻ ഈ സ്കൂള് സ്കൂളെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വലിയ സ്കൂളാണെന്ന്. അല്ല കേട്ടോ, ഒരു കുഞ്ഞു സ്കൂളാണ്. പ്രീ പ്രൈമറിയാണ്. L K G, U K G, play class, ഇത് മൂന്നേ ഉള്ളൂ. കുറച്ച് കുട്ടികളും. പിന്നെ ടീച്ചർ നല്ല സ്നേഹമുള്ളതും നല്ല കരുതലും നല്ല പഠിപ്പിക്കുന്നൊരു ടീച്ചറായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ വിടാമെന്ന് തന്നെ വിചാരിച്ചു. ടീച്ചർ നന്നായി അവളെ കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ അവളെ വിടുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. അവിടെ വന്ന് കൂട്ടുകാരൊക്കെ കണ്ടപ്പോൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കും. ഇറങ്ങിപ്പോകൂ ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു. അപ്പം ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്ന നടപ്പാണിത്. ആകെ വയറുവേദന എടുത്ത് പീരീഡ്സ് ആയതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്നാലോചിച്ച് നടക്കും. അവസാനം നമ്മൾ വീടിൻ്റെ മുറ്റത്തെത്തി. ഇനി വീട്ടിലേക്ക് കയറുന്നൊരു ചടങ്ങ്, നേരെ ബെഡിലേക്ക് പോയി വീഴുന്ന ചടങ്ങ്, ഇതാണ് അടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.